നമസ്കാരം. എനിക്ക് നുണ പറയാത്ത ആളുകൾ, എപ്പോഴും ഗായത്രി മന്ത്രം ജപിക്കുന്ന ആളുകൾ, നിലത്ത് കിടന്നുറങ്ങുന്ന ആളുകൾ, അവർക്ക് എനിക്ക് ഇമ്മിണി വലിയ ഇഷ്ടമാണ് കേട്ടോ. അവർക്കാണല്ലോ സന്യാസ സ്വരൂപന്മാർ. ഞാനതിൽ പെടില്ല കേട്ടോ, ഞാൻ കിടക്കലൊക്കെ എടുക്കുള്ളൂ. ഈ പറഞ്ഞ ഗുണങ്ങളുള്ള ഒരാൾ ഇന്ത്യയിലുണ്ട്. ആരാന്നറിയോ? നരേന്ദ്രമോദി. നുണ പറയില്ല കേട്ടോ, നുണ പറയില്ല. കിടക്കയിൽ കിടക്കില്ല, എപ്പോ നോക്കിയാലും ശംഭോ മഹാദേവ എന്നും പറഞ്ഞ് നടക്കുന്ന ആളാ. നുണ പറയില്ല കേട്ടോ, നുണ പറയില്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അയാളെ വലിയ ഇഷ്ടമല്ലേ? എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഒരാളിനെ ഇഷ്ടപ്പെടണ്ടേ? പ്രാണപ്രതിഷ്ഠയ്ക്ക് വ്രതമെടുക്കുന്നയാൾ നുണ പറയരുത്. ആരാ വ്രതം എടുക്കുന്നത്? മോഡിജി, ഇന്ത്യൻ പ്രധാനമന്ത്രി. അമ്പലം പണിക്ക് വ്രതം എടുത്തോണ്ടിരിക്കുക, നുണ പറയാതെ. നിലത്ത് കിടന്നുറങ്ങണം, ആൾക്കാർ കാണലേ. ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. സ്റ്റേജിൽ കയറിയിട്ട് ഗായത്രി മന്ത്രമല്ലേ ജപിച്ചുകൊണ്ടിരിക്കുന്നത്? അസൂയ, പൗശൂന്യം, പോര്, കുശുമ്പ്, കുതികാൽ വെട്ട്, ഇസ്ലാമോഫോബിയ, മുസ്ലിങ്ങൾക്ക് എതിരെ, ലെബനോ മറ്റേ പലസ്തീനെതിരെ. പ്രധാനമന്ത്രിയാണോ ആയതുകൊണ്ട് നുണ പറയേണ്ടി വരും, ഓക്കെ ആയിക്കോ. പക്ഷെ നുണ പറയില്ല എന്ന് പറയിപ്പിക്കരുത്. ആചാര്യനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്താൻ കഠിനമായിട്ടുള്ള പ്രധാനുഷ്ഠ വ്രതാനുഷ്ഠാനം വേണം. എന്തിനാണ് പിന്നെ പ്രധാനമന്ത്രിയായത്? ലോകത്തിലെവിടെയും പ്രധാനമന്ത്രിയാകാം. രണ്ട് സ്ഥലത്ത് പ്രധാനമന്ത്രിയാവരുത്, ചൈനയിലും ഇന്ത്യയിലും. കാരണം കണക്കില്ലാത്തത്ര ആളുകൾ. അവിടെ പറയുന്നത് നൂറ്റി മുപ്പത് കോടി എന്നാ, ഇവിടെ ഞാനറിഞ്ഞത് നൂറ്റി എഴുപത് കോടി എന്നാ. എവിടെ ആർക്കാ ഇവിടെ കണക്കുള്ളത്? ഒറീസയിലും രാജസ്ഥാനിലും എന്താ പറയുക, ഉത്തര ഉത്തർപ്രദേശിലും ബീഹാറിലേക്ക് ആളുകൾ കണക്കുണ്ട്, വല്ല കണക്കുണ്ട്. അപ്പൊ അത്തരം സ്ഥലത്ത് അതുപോലെ തന്നെ കാക്കത്തൊള്ളായിരം ഭാഷയാണിവിടെ, കാക്കത്തൊള്ളായിരം ആഹാര രീതിയാണിവിടെ. അതുപോലെ തന്നെ ഇസ്ലാം മതമുണ്ട്, ക്രിസ്ത്യൻ മതമുണ്ട്, ഹിന്ദു മതമുണ്ട്. അതിന് അതിന് അവാന്തര വിഭാഗങ്ങളുണ്ട്. ഹിന്ദു മതത്തിൽ തന്നെ അദ്വൈതവാദികളുണ്ട്, ദ്വൈതാദ്വൈതവാദികളുണ്ട്, ദ്വൈതവാദികളുണ്ട്, വിശിഷ്ടാദ്വൈതവാദികളുണ്ട്, ഇതൊന്നുമല്ലാത്തവരുണ്ട്, നിരീശ്വരവാദികളുണ്ട്, പ്രേതാരാധന നടത്തുന്നവരുണ്ട്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കൂടിയിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു പ്രധാനമന്ത്രി വ്രതാനുഷ്ഠാനമെന്നും നീണ്ട വ്രതാനുഷ്ഠാനം അത് എന്തിനു വേണ്ടിയിട്ടാ? അമ്പലം പണിക്ക് വേണ്ടിയിട്ട്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പള്ളിപ്പണിക്ക് വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് വ്രതമെടുത്തുകൊണ്ടിരിക്കുന്നു? എന്നോട് ആരും മിണ്ടരുത്, ഉരിയാടരുത്, ഒന്നും മിണ്ടാതെ ഉരിയാടാതെ ഏ ഇളനീരിൻ്റെ വെള്ളം മാത്രമേ കുടിക്കുള്ളൂ അത്രേ. ഇതൊക്കെ ഈ ആരോടാ ഈ പറയുന്നത്? മറ്റേ അത് തന്നെ നുണയല്ലേ? ഇളനീരിൻ്റെ വെള്ളം കുടിച്ച ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റൂ? അത് തന്നെ നുണയല്ലേ? ഏ എന്നിട്ട് ഇത്രയും കാലം ഇത്രയും കിടന്ന് സ്ഥലത്ത് കിടന്ന് നടക്കാൻ പറ്റൂ? പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകനായിട്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് സ്റ്റേജുകളിൽ കയറിയിട്ട് ആഹ്വാനം നടത്തുന്ന ഒരാൾ നുണ പറയില്ലെന്നോ? നുണ പറയാൻ കഴിയില്ലെന്നോ? മേരാ ഗ്യാരണ്ടി, മോഡി കാ ഗ്യാരണ്ടി, ഈ പറഞ്ഞത് മുഴുവൻ നുണയല്ലേ? അയോധ്യ ക്ഷേത്രത്തിലെ മുഖ്യ മുഖ്യ പൂജാരി ആചാ ആചാര്യ സത്യേന്ദ്രദാസാണ് ഇത് പറഞ്ഞത്. പറഞ്ഞ അയച്ചിരിക്കുക, നുണ പറയരുത് കേട്ടോ, ഇളനീരിന്റെ വെള്ളം മാത്രമേ കുടിക്കാവുള്ളൂ കേട്ടോ, നിലത്ത് മാത്രമേ കിടക്കാവുള്ളൂ കേട്ടോ. നിലത്ത് കിടക്കാം, വല്ല ഏപ്രിൽ മെയ് മാസത്തിലൊക്കെയാണെങ്കിൽ നിലത്ത് കിടക്കാം. ഇതിപ്പോ കൊടും തണുപ്പാണ് അവിടെ. കിടക്ക പോലുള്ള വിരിയുണ്ട് അവിടെ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, പേര് മറന്നുപോയി. അത് പോച്ചിട്ട് വേണം കിടക്കാൻ. തലയിൽ തൊപ്പി വേണം, കൈമ ഗ്ലൗസ് വേണം, ഇതൊക്കെ ഞാൻ കിടക്കാൻ. എന്നിട്ട് ഇവിടെ നിലത്താ കിടക്കണേ അത്ര. കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിലെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി നിലത്ത് കിടന്നു. അവിടെ നിലത്ത് കിടക്കാനെങ്കിലും പറ്റും. ഉത്തരേന്ത്യയിൽ നിങ്ങൾ പോ, അവിടെ നിലത്ത് കിടക്കാൻ പറ്റും. എഴു എഴുന്നേൽക്കലുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. ബദ്രീനാഥിലെ പൂജാരി അദ്ദേഹം തലയിൽ കെട്ട് കെട്ടി കോട്ടിട്ട് സൂട്ടിട്ട് ഒക്കെ അതിനകത്ത് കയറുക. ഷോക്സ് രണ്ട് മൂന്ന് ഷോക്സ് ഇട്ടിട്ടാ കയറുക. ഇവിടെ തലയിൽ കെട്ടും കെട്ടി കയറാൻ പറ്റുമോ? ഷർട്ടിട്ട് കയറാൻ പറ്റുമോ? അവിടെ കോട്ടിട്ടിട്ടേ കയറാൻ പറ്റുള്ളൂ. അവിടെയാണ് പറയുന്നത് നിലത്താ കിടക്കണേന്ന്. വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? തണുപ്പ് കാലത്താണ് കൂടുതൽ കട്ടിയുള്ള ആഹാരം കഴിക്കേണ്ടത്. ആ സമയത്താണ് പറയുന്നത് ഇളനീര് വെള്ളം കുടിച്ചിട്ടാ ജീവിക്കണേന്ന്. അപ്പൊ അത് തന്നെ നുണയാണ്, എല്ലാവർക്കും അറിയാമത്. ഗായത്രി മന്ത്രം പോലുള്ള മന്ത്രങ്ങൾ ചൊല്ലണം. ഇലയിൽ വേണം ഭക്ഷണം കഴിക്കാൻ. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മണി ചരതി ഇതി ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം എന്നാണ്. അത് ബ്രഹ്മം എന്നുള്ള സങ്കല്പത്തില് ചരിക്കുന്നവൻ, മോക്ഷത്തിലേക്ക് മാത്രം ശ്രദ്ധ വെച്ചിരിക്കുന്നവൻ, ബാക്കി എല്ലാത്തിനും ഉദാസീനനായവൻ. പക്ഷെ ഇവിടെയുള്ള ആൾക്കാർ ധരിച്ചു വെച്ചുള്ള ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ പെണ്ണിനെ നോക്കി കണ്ണടിക്കാത്തവൻ, പെണ്ണിനെ പോക്ക് ചെയ്യാത്തവൻ, അഥവാ തോണ്ടിക്കുടി വെക്ക് വെക്കാത്തവൻ, പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ഏർപ്പെടാത്തവൻ, പെണ്ണിന്റെ കാര്യം ചിന്തിക്കാത്തവൻ, ഇതൊക്കെയാണ് ബ്രഹ്മചര്യം എന്നാണ് പലരും പലരും ഇവിടെ പഠിച്ചു വെച്ചിട്ടുള്ള അങ്ങനെയാണ്.
അതൊരു ഡെസിഗ്നേഷനാണ്. ബ്രഹ്മചാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ല, അതാരാ? അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനാണ്, കാരണം ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവൻ. ഇദ്ദേഹം അദ്ദേഹം ഒരു വൈദ്യനാണ്, വൈദ്യം കൈകാര്യം ചെയ്യുന്നവൻ. ഇദ്ദേഹം അദ്ദേഹം ബ്രഹ്മചാരിയ, ബ്രഹ്മസങ്കല്പത്തെ കൈകാര്യം ചെയ്യുന്നവൻ. അത്രയേ അർത്ഥമുള്ളൂ. ഏതായാലും വാർത്താ ഏജൻസിയോട് പറഞ്ഞതാണ്, ഈ പറയുന്ന മുഖ്യ പൂജാരി പറഞ്ഞതാണ്, ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞു കൊടുത്തിട്ടുള്ള നുണകളാണിതൊക്കെ. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പ് രാംലല്ല വിഗ്രഹത്തിന്റെ കണ്ണുകൾ പുറത്ത് കാണിക്കരുതെന്നാണ് പുറത്ത് കാണിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രാണപ്രതിഷ്ഠ പൂർത്തിയായതിനു ശേഷം മാത്രമേ രാംലല്ലയുടെ കണ്ണുകൾ പുറത്ത് കാണിക്കാൻ പാടുള്ളൂ. ഇപ്പൊ രാംലല്ലയുടെ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതാരാ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്? എനിക്കവിടെ ആൾക്കാരുണ്ടാവും. ഈ പറയുന്ന പൂജാരി വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ലേ ഇനി അവിടെ നടക്കുക. അവിടെ ആരാധനയും പൂജയും മറ്റുള്ള കാര്യങ്ങളൊന്നും അല്ല നടക്കുക. ശില്പി അതെല്ലാം കഴിഞ്ഞ് ശില്പിയെ പിടിച്ച് പുറത്താക്കുക, ഇയാളെയും പിടിച്ച് പുറത്താ. താനവിടെ കുറച്ച് പൂട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ, വലിയ വർത്താനം പറയണ്ട പറയും. അപ്പൊ അതിനെ കിട്ടിയിട്ടുണ്ടാവും രണ്ട് കിഴുക്ക്. അവിടെ ഈ ഭരിക്കാൻ പോകുന്നത് പൂജാരിമാരെല്ലാം ഭരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ തന്ത്രമറിയുന്ന തന്ത്രിമാരെല്ലാം ഭരിക്കാൻ പോകുന്നത്. സന്യാസിമാരെ അവിടേക്ക് കയറില്ല. ഏത് ഒറിജിനൽ സന്യാസിമാർ, കാവ്യവസ്ത്രം എടുത്തിട്ടുള്ള സന്യാസിമാരുണ്ട്. അത് മുഴുവൻ മറ്റേ കാലണ സന്യാസിമാർ, ഓട്ടക്കാലണ സന്യാസിമാർ കേരളത്തിലുണ്ട് കുറേ എണ്ണം. പരമ്പരയിൽപ്പെട്ട ആളുകൾ, ആ പരമ്പര കാത്തു സൂക്ഷിക്കുന്ന ദശനാമികൾ ഒന്നും അവിടേക്ക് പോവില്ല. അത് ശ്രീരാമക്ഷേത്രം അല്ലാത്തതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അത് ഒരു കാര്യാലയമായിട്ട് മാറും, ആർ എസ് എസിന്റെ കാര്യാലയമായിട്ട് മാറും. ഇവിടെയുണ്ട്, എറണാകുളത്തുണ്ട് ഒരു അമ്പലമാണത്. അത് ആർ എസിന്റെ കാര്യാലയ. അമ്പലം ഒരു മൂലയ്ക്ക്, കാര്യാലയത്തിനാണ് പൊട്ടക്കുളോ എന്തോ ഒരു പാവക്കുളം അവിടെ. അതുപോലെയായിട്ട് മാറും ഇപ്പൊ അവിടെ. മുമ്പ് ചിത്രത്തിൽ വന്നത് അതിന് മഞ്ഞപ്പെട്ടുകൊണ്ട് കണ്ണ് മറച്ചിരുന്നു. ഇപ്പൊ അതില്ലാണ്ട് ഇപ്പൊ പൂർണ്ണകായ പ്രതിമ എല്ലാ രീതിയിലും വന്നിട്ടുണ്ട്. അയോധ്യയിൽ ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ശ്രീരാമ വിഗ്രഹത്തിന്റെ പൂർണ്ണകായ രൂപം ഇന്ന് എല്ലായിടത്തും പ്രചരിച്ചു. അത് കണ്ണൊന്നും മൂടിക്കെട്ടിയിട്ടില്ല. പല മനസ്സിലായില്ല അവിടെ നടക്കാൻ പോണ എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ കള്ളന്മാരതിനകത്ത് കയറിയിട്ടുണ്ട്, അരുതാത്തത് ചെയ്തിട്ടുണ്ട്, അരുതാത്തതിനെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഈ കണ്ണിനെ എന്തായാലും പറയാ, ഒരു ഇതിനെ പേരയ്ക്ക് മറന്നു പോവണം. കണ്ണ് തുറക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ഉളിയെടുത്തിട്ട് നമ്മളുടെ ആ അതിൻ്റെ ശില്പിയാണ് ചെയ്യുക. കണ്ണ് തുറക്കുന്ന ആ കണ്ണ് തുറക്കുന്ന ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ അയാൾ അതിനകത്ത് കയറാൻ പാടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ആകെ ആരാധനയും വിഗ്രഹം അവിടെ. അപ്പോഴാണ് അതിനകത്തുള്ള പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുക്കമാകുന്നത്. അപ്പൊ അത് ചെയ്യാതെ തന്നെ ഇതിപ്പോ ലോകത്തെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം? അതിനകത്ത് കാര്യം ആൾക്കാർ കയറി കഴിഞ്ഞിട്ടുണ്ട്. ആരാ അവിടെ കയറാൻ ഇപ്പൊ അവിടെ കയറാൻ ധൈര്യപ്പെടുക? കുറ ഏതെങ്കിലും കുറുവടി ഗോപാലന്മാരെ അതിനകത്ത് കയറിയിട്ടുണ്ടായിരിക്കും. ഫോട്ടോ എടുത്തിട്ട് സെൽഫി എടുത്തിട്ട് രാമൻ്റെ ഒപ്പം സെൽഫി.
അതെടുത്ത് അവർ പുറത്ത് പ്രചരിപ്പിച്ചു. അത് തന്നെ. അപ്പൊ മനസ്സിലായല്ലോ അത് ആ എന്തിന്റെ സെന്ററാന്ന് മനസ്സിലായല്ലോ. ഏ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബ്രഹ്മശ്രീ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ശരി, കഠിനമായിട്ട് വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതായിട്ട് റിപ്പോർട്ടുണ്ടായിരുന്നു. വ്രതാനുഷ്ഠാനം നടക്കുന്ന സമയത്ത് അയാളൊരിക്കലും പരിവ്രാജകനാകാൻ പാടില്ല, നടക്കുന്നവനാവാൻ പാടില്ല, ഇരിക്കുന്നവനായിരിക്കണം. വ്രതാനുഷ്ഠാനത്തിൽ പ്രധാനമായിട്ടുള്ള ഒരു അംഗമെന്ന് പറയാവുന്നത് ഉപവാസമാണ്. ഉപവാസം പറഞ്ഞാൽ ആഹാരം കഴിക്കാതിരിക്കലല്ല, അടുത്ത് വസിക്കല്, കിടന്ന് നടക്കലല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കല്ല. ആ സമയത്ത് പോകുന്ന സമയത്ത് കോൺസെൻട്രേഷൻ, ഏക അഗ്രത, അത് നഷ്ടപ്പെടും. വിവാഹ ചടങ്ങില് വിവാഹ മറ്റേ പെണ്ണിനും ചെക്കനെയും അനുഗ്രഹിക്കാൻ, കൂട്ടത്തിലുള്ള വേറെ പെണ്ണിനും ചെക്കനെയും അനുഗ്രഹിക്കാനൊക്കെയാ പോയത്. ആ കൂട്ടത്തിൽ പറയുമ്പോൾ ഏറ്റവും രസം എന്ന് വെച്ചാൽ അവിടെ ഉള്ള പ്രധാന പൂജാരി തന്ത്രി, അയാൾ പണ്ടത്തെ മനക്കലെ രാമന്റെ പോലെ കയ്യും വെച്ച് നിൽക്കുകയാണ് ഇങ്ങനെ ഗതികെട്ട ഒരാളായിട്ട്. അയാളൊന്നല്ല അനുഗ്രഹിക്കുന്നത്, ബി ജെ പിയുടെ പ്രധാനമന്ത്രി അനുഗ്രഹിക്കുന്നത്. ബി ജെ പിയുടെ പ്രധാനമന്ത്രി അല്ലാതായി കഴിഞ്ഞാലോ, ഇനി കോൺഗ്രസ്സുകാരനായിട്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടായിരിക്കും അനുഗ്രഹം. എന്തൊരു എന്തൊരു സ്ഥിതിവിശേഷത്തിലാണ് ഹിന്ദുധർമ്മം പോണതെന്നറിയില്ല. ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ കല്യാണമാണെങ്കിൽ, ഞാൻ കൂടുതൽ പറയുകയാണ്, ഒരു മുസ്ലിമിന്റെ കല്യാണമാണെങ്കിൽ അവിടെ ഏത് ഇമാം വന്ന മറ്റേ ഏത് ഏത് മറ്റേ എന്താ പറയട്ടെ മുസ്ലിം ലീഗിന്റെ നേതാവോ ആര് വന്നാൽ പോലും അവരവിടെ അനുഗ്രഹം കൊടുക്കുന്ന അവിടെ ഉസ്താദ് അല്ലെങ്കിൽ ഖത്തീബ് അല്ലെങ്കിൽ മുസ്ലിയാർ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും അവിടെ. ഭൗതികമായിട്ടുള്ള കാര്യക്രമാദികൾ വരുന്ന സമയത്ത് മുസ്ലിം ലീഗ്, ഒരു ഉദാഹരണം പറഞ്ഞാൽ മുസ്ലിം ലീഗാണ് മുമ്പിൽ ഇറങ്ങുന്നതെങ്കിൽ ആധ്യാത്മിക സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അവിടെ മുമ്പിൽ നിൽക്കുന്ന ആരായിരിക്കും? ജിഫ്രി മുത്തുക്കോയ തങ്ങളോ അല്ലെങ്കിൽ ഉസ്താദ് മറ്റേ അബൂബക്കർ ഉസ്താദോ അവരെ മുമ്പിൽ നിൽക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്ഥാനവും ഓരോ മാനവും ഉണ്ട്. ഇവിടെ ബി ജെ പിയുടെ നേതാവാണ് അനുഗ്രഹിക്കാൻ വന്നിട്ടുള്ളത്. ഏയ് ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ വെച്ചിട്ട് ഗുരുവായൂർ അമ്പലത്തിലെ പ്രതിനിധി ആരാണ്? കൃഷ്ണന്റെ പ്രതിനിധി ആരാണ്? അവിടുത്തെ തന്ത്രിയാണ്, അവിടുത്തെ പൂജാരിയാണല്ലോ ആണല്ലോ. അവരനുഗ്രഹമൊന്നും വേണ്ട, അവരൊക്കെ മൂലയ്ക്ക് നിർത്തി. ഏതിനും പത്രം അവിടെ നിൽക്കുന്ന കൂടുതൽ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, സുകന്യയുണ്ട്, ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിച്ചു.
ആ തന്ത്രി പിന്നാലെ കിടന്ന് നടക്കേണ്ട ആരെങ്കിലും പറഞ്ഞോ തന്ത്രിയും അവിടെ ഉണ്ടായിരുന്നു എന്ന്? സ്വന്തം മേലെ സ്വയമായിട്ട് കളഞ്ഞു കുളിച്ചു, അതെന്തോ ആകട്ടെ. അപ്പൊ അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഏതായാലും ഇവിടെ വ്രതാനുഷ്ഠാനങ്ങൾ, വ്രതാനുഷ്ഠാനങ്ങളിൽ മുഖ്യമാണ് ഞാൻ പറഞ്ഞത് ഉപവാസം. ഒരിടത്ത് ഇരിക്ക്, ധ്യാനനിരതനായിട്ട് ഇരിക്ക്, ഓടിച്ചാടി നടക്കുകയാണ്, എന്നിട്ട് പറയുന്നു വ്രതാനുഷ്ഠാനാണെന്ന്. അതെന്തൊരു വ്രതാനുഷ്ഠാനം? ഏ ആരെയാ പറ്റിക്കുന്നത്? അപ്പോൾ അവിടെ കള്ളം പറയല്ലേ ചെയ്യുന്നത്? പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസം തുടർന്ന വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നിലത്ത് കിടന്നുറങ്ങുന്നതായും ഇളനീർ മാത്രമാണ് കുടിക്കുന്നതെന്നും പ്രധാനമന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ. ഇതൊക്കെ ആരോടാണ് ഇപ്പൊ ആരെയാ പറഞ്ഞ് പറ്റിക്കുന്നത്? ഏ ആയിരക്കണക്കിന് ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിനായിട്ട് കഷ്ടപ്പെടുന്നു. ആ സമയത്താണ് കോടികൾ ചെലവഴിച്ചിട്ടുള്ളത്. അതെന്തോ ആയിട്ട് അമ്പല അമ്പലത്തിന്റെ രീതിയിൽ നടക്കട്ടെ, അതിന് നമ്മൾ അതിനെതിരിടുന്നില്ല. ഏതായാലും ഇങ്ങനെ വ്രതാനുഷ്ഠാനമുള്ള ഒരാൾ അയാളൊരിക്കലും പരിവ്രജനം നടത്താൻ പാടില്ല, ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ പാടില്ല, അടിസ്ഥാനപരങ്ങൾ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കല്ലാതെ. ഇപ്പൊ രാജനീതി ധർമ്മമാണ്, അതാണ് പൊളിറ്റിക്സ് പറയുന്നത്. അതിന്റെ കാര്യക്രമങ്ങൾക്ക് വേണ്ടി കിടന്ന് നടക്കുന്ന ഒരാൾ എങ്ങനെയാണ് വ്രതാനുഷ്ഠാനം നടത്തുക? അത് വെറുതെ എഴുതി വെച്ച് പത്രക്കാർക്ക് കാണിച്ചു കൊടുക്കൽ മാത്രമല്ലേ, അവിടെ അതല്ലേ നടക്കുള്ളൂ വാസ്തവത്തിൽ. ഏ എന്തായാലും അവിടെയുള്ള ക്ഷേത്രത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയാതിരിക്കാൻ വയ്യ. അവിടെ രാമനൊന്നുമില്ല. ശ്രീരാമന്റെ ചൈതന്യം ആവഹിച്ചുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതി ശങ്കരഹ ശിലാഭവതി ശ്രീരാമ. അവിടെ അർച്ചകൻ എന്താ പ്രാധാന്യമുള്ളത്? ശങ്കരാചാര്യന്മാർക്ക് പോലും പ്രാധാന്യം കൊടുക്കുന്നില്ല, പിന്നെ അവിടുത്തെ പൂജാരിക്ക് പ്രാധാന്യം ഉണ്ടാവുന്നത് ആണ് ഗുരുവായൂർ കണ്ടത്. ആയതുകൊണ്ട് തന്നെ ഗുരുവായൂർ അപ്പന്റെ ഗുരുവായൂരപ്പന്റെ പ്രതിനിധിയായിട്ട് അവിടുത്തെ തന്ത്രിയോ അവിടുത്തെ പൂജാരിയോ വരുന്നതിന് പകരം ആരാ വന്നത്? അവിടെ കിടന്ന് നടന്നതും പ്രഭാവം കാണിച്ചതും സർക്കസ് കാണിച്ചതും ആരാ? അത് തന്നെയാണ് അവിടെയും സംഭവിക്കാൻ പോകുന്നത്. ആത്മാവില്ല, രാമന്റെ ആത്മാവില്ലാത്ത, അംഗപ്രത്യംഗങ്ങൾ കൃത്യമാകാത്ത പ്രതിമയുടെ പ്രതിമയുടെ കാര്യമല്ല പറയുന്നത്. ആ അമ്പലത്തിന്റെ അമ്പലമാണ് ദേവന്റെ ശരീരം. ദേവന്റെ ശരീരത്തിൽ ത്രിമാന ചിത്രം പോലെയാണ് അമ്പലം അവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. ഗോപുരം ദേവപാദമാണ്, കൊടിമരം നട്ടെല്ലാണ്, സുഖാസനം ഗളം ജൈവ, ബാഹുശൈവാർദ്ധ മണ്ഡപം, ശ്രീകോവിൽ ഗർഭഗൃഹം ശിരപ്രോക്തം, അന്തരാളം മുഖം തഥ. ഇതൊന്നുമില്ലാതെയാണ് ഒരു വിഗ്രഹം കൊണ്ട് കുത്തിയിട്ട് ഏതാണ് രാമൻ എന്ന് പറയുന്നത്. പറഞ്ഞോളണം. ഇനിയിപ്പോൾ അതല്ലാതെ ഇപ്പൊ ഇവിടെ ഇരുപത്തിരണ്ടാം തീയതി നേരം വെളുക്കുമ്പോൾ കാണാം ഇതന്നെയായിരിക്കും ഇവിടെ ചാനലുകാർ. കാരണം അവർക്ക് പേടിയുണ്ട്. ഒരു കോടി രണ്ടര കോടിയും കൊടുത്തിട്ടൊന്നുമല്ലോ ചാനൽ ഉണ്ടാക്കുന്ന. അഞ്ച് പത്തും പത്ത് ഇരുപത് കോടി രൂപ വേണം. അതിൻ്റെ ഇടയിൽ ഒരു വാക്കൊന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അപ്പൊ സ്വിച്ച് ഊരും.
അത് കാരണം കൊണ്ട് കാലത്ത് എഴുന്നള്ളത്ത് തുടങ്ങും ഇവിടെ. എല്ലാവരും വാദിച്ച് വാദിച്ച് അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, രാമൻ വന്നു, ലക്ഷ്മണൻ വന്നു, ഭരതൻ വന്നു, അവർ വന്നു, ഇതാ മോഡി വരുന്നു, ദേ മോഡി വരുന്നു, ദേ അങ്ങനെ വരുന്നു, ദേ എങ്ങനെ വരുന്നു, ലഹളമയായിരിക്കും അവിടെ, നോക്കിക്കോളൂ. ഏതായാലും ധർമ്മത്തിലൂടെ മര്യാദാ പുരുഷോത്തമനാണ്, ധർമ്മത്തിന്റെ വിഗ്രഹമാണ്, വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിന്റെ വിഗ്രഹമാണ് രാമൻ, രമിപ്പിക്കുന്നവനാ രാമൻ, മോക്ഷവസ്തുവാണ്, മോക്ഷത്തിലേക്ക് ആനയിക്കുന്നവനാണ് രാമൻ. രാമന്റെ കർമ്മം ധർമ്മത്തിലൂന്നിയതാണ്. ഇവിടെ ധർമ്മമില്ല, ഒരു കോപ്പുമില്ല. കൊടിയ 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 വഞ്ചന, ചതി. മുസ്ലിങ്ങളുടെ അമ്പലം തകർത്തിട്ട് പറയുന്നു, അവിടെ മുമ്പ് അല്ല മുസ്ലിങ്ങളുടെ പള്ളി തകർത്തിട്ട് പറയുന്നു അവർ പണ്ട് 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 പണ്ടൊരിക്കൽ അവിടെ അമ്പലം ഉണ്ടായിരുന്നു എന്ന്. ഓക്കെ, അമ്പലം ഉണ്ടായിരുന്നു. പക്ഷേ നാനൂറ് വർഷത്തെ ചരിത്രത്തിലവിടെ പള്ളി ഉണ്ടായിരുന്നത്. അതിൻ്റെ അപ്പുറത്ത് മാറിയിട്ട് വെച്ചുകൂടായിരുന്നോ? അപ്പുറത്തുമായിട്ട് ക്ഷേത്രം പണിതുകൂടായിരുന്നോ? എന്താ രാമൻ അവിടെ മാത്രം ഒതുങ്ങിയ ആളാണോ? ശ്രീലങ്കയിൽ ഉണ്ടാക്കാൻ ശ്രീലങ്കയിൽ രാമൻ പോയതല്ലേ? അവിടെ തന്നെ ആ നെഞ്ചത്ത് തന്നെ കുട്ടി കൊണ്ട് കുത്തി അവരെ അപഹസിച്ച്, അവരെ അവഹേളിച്ച്, ലോകത്തിലെ മുസ്ലിങ്ങളെ മുഴുവൻ അപമാനിച്ച്, ഏ എന്നിട്ട് അവിടെ കൊണ്ട് കുത്തിയെ ആ ആ ആ കല്ലിൽ എന്ത് രാമനിരിക്കുന്നു എന്നാ പറയുന്നത്? ഏ എത്രയോ ആളുകൾ ജീവനെടുത്തു അവിടെ, എത്രയോ ആളുകളെ എത്രയോ ആളുകളുടെ മൃതശരീരം അവിടെ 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 അതിനകത്ത് കിടന്നിട്ട് അതിനകത്ത് കിടന്ന് ജീർണിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ രാമൻ ഭീകരരാമനല്ലേ? ഭീകരരാമനല്ലേ? ഏ അതല്ലേ സത്യം? ഏതായാലും വോട്ട് ബാങ്ക് രാഷ്ട്രീയം അത് മാത്രം ലക്ഷ്യം വെച്ചുള്ള ഈ കളി, ആ കളി നടത്താൻ എന്ത് വ്രതമാണ് വേണ്ടത്? ഏ വ്രതവുമായിട്ട് അതിന് എന്താ ബന്ധം? രാമനാമമായിട്ട് എന്താ ബന്ധം? ഗായത്രിയായിട്ട് എന്താ ബന്ധം? നുണ പറയാത്തയാള്, നല്ലയാള് ആര്? നരേന്ദ്രമോദി. ശംഭോ മഹാദേവ. ഏതായാലും വ്രതാനുഷ്ഠാനം നടക്കട്ടെ, ഇളനീര് മാത്രം കുടിക്കട്ടെ, നിലത്ത് മാത്രം കിടന്ന് കിടന്ന് കിടക്കട്ടെ, അങ്ങനെ തന്നെ ആകട്ടെ. മിക്കവാറും അധികം താമസിയാതെ ഈ ഇലക്ഷൻ കഴിയുന്ന സമയത്ത് നിലത്ത് കിടന്നുള്ള ഉറക്കം തന്നെ ആകും. അവിടേക്ക് റിഹേഴ്സലായി റിഹേഴ്സലായിട്ട് ദൈവം അറിഞ്ഞു കൊടുത്തതായിരിക്കും. ഇപ്പോ വേറെ വീടും കുടുംബമൊന്നുമില്ലല്ലോ. നമസ്കാരം.